രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ ഏഴായിരത്തി അഞ്ഞൂറ് കോടിയുടെ നൂറ് സ്വർണ്ണക്കടകളുടെ സ്വപ്നം പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വ്യക്തിപരമായിട്ടും പല ആളുകളും വിളിച്ചു പറഞ്ഞു, നടക്കുന്ന കാര്യങ്ങൾ സംസാരിച്ചുകൂടെ എന്ന്. പക്ഷേ രണ്ട് വർഷം കൊണ്ട് ആ ഗ്രാഫിൽ കറക്റ്റ് ആയിട്ട് എന്താണോ ലക്ഷ്യം വെച്ചത് അത് കാണിച്ചു കൊടുത്ത മിസ്റ്റർ നിഷിൻ ഇപ്പോൾ നമുക്കൊക്കെ ഒരു മാതൃകയായിരിക്കും. ഇത് പറയുന്ന എനിക്കും ഈ കേൾക്കുന്ന കാണുന്ന എല്ലാവർക്കും ഒരു പുതിയ ഇൻസ്പിറേഷൻ്റെ ചാപ്റ്ററാണ്, സർവകലാശാലയാണ് മിസ്റ്റർ നിഷിൻ. ഇപ്പോൾ അന്ന് കണ്ട ഡ്രീമിൽ അതിൻ്റെ സ്റ്റാറ്റസ് എടുത്താൽ എവിടെ നിൽക്കുന്നു മിസ്റ്റർ നിഷിൻ?
നമ്മളന്ന് പ്ലാൻ ചെയ്തത് ഹൺഡ്രഡ് സ്റ്റോഴ്സാണ്. പത്ത് വർഷം കൊണ്ട് കമ്പനി മുപ്പത് സ്റ്റോഴ്സ് സ്റ്റാർട്ട് ചെയ്ത് എന്ന് പത്ത് വർഷം കൊണ്ട് I P ഒക്ക് പോകാന്നുള്ളതാണ്. അപ്പോൾ എവറി ഇയർ ത്രീ സ്റ്റോഴ്സാണ്.
അതെ,
അപ്പം നമ്മൾ ഈ വർഷം കൊണ്ട് സിക്സ് ഷോറൂം നമ്മൾ കംപ്ലീറ്റ് ചെയ്യാണ്.
കൺഗ്രാജുലേഷൻസ്.
Thank you.
അപ്പോൾ അടുത്ത ഇനി എട്ട് വർഷം കൂടി കഴിയുമ്പോൾ ഈ പ്രസ്ഥാനം നിഷ്ക ജുവലറി I P ഒക്ക് പോകുന്നതിൻ്റെ സർവ്വ ബ്ലൂ പ്രിൻറ്റും തയ്യാറാക്കിയിട്ടാണ് മിസ്റ്റർ നിഷിൻ മുന്നോട്ട് പോകുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു, മനസ്സിലാക്കണം. ഹാപ്പിയാണോ അതിൽ?
തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതീക്ഷ പോലെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് എസ്പെഷ്യലി Dubai ഇലുള്ള ഇൻവെസ്റ്റേഴ്സിൻ്റെ സപ്പോർട്ട് തന്നെയാണ്. നമുക്ക് ബ്ലൂ പ്രിൻറ്റ് തയ്യാറാക്കാനേ പറ്റുള്ളൂ. ആ ബ്ലൂ പ്രിൻറ്റ് തയ്യാറാക്കുന്നതിലൂടെ അവരുടെ സപ്പോർട്ടും അത് വിശ്വസിച്ച് വന്ന ആളുകൾക്കും എല്ലാവരും സോഫാർ വളരെ ഹാപ്പിയാണ്.
തികച്ചും ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സംഘടിതമായിട്ടുള്ള ഒരു പ്ലാൻ സമർപ്പിച്ചിട്ട് അതിൻ്റെ ഓരോ വരിയും അക്ഷരവും കറക്റ്റാക്കി മാറ്റുന്ന വിധത്തിലുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് വർക്ക് ചെയ്ത് ആ റിസർച്ചിൻ്റെ റിസൾട്ട് കാണിച്ചു കൊടുത്ത അപൂർവ മലയാളി എന്ന് പറയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട് മിസ്റ്റർ നിഷിനെ കുറിച്ച്. എങ്ങനെയാണിത് സാധ്യമായത്?
ബേസിക്കലി ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ സുതാര്യതയാണ് നമ്മളെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ നമ്മളൊരു ഇപ്പോൾ വർക്ക് ചെയ്യുന്നതാണെങ്കിൽ ഇപ്പോൾ നിയർ അബൌട്ട് ഫോർ ഹൺഡ്രഡ് പാർട്ട്നേഴ്സാണ് ഈ ഒരു ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അതൊരു പബ്ലിക് കമ്പനിയായിട്ട് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യാണ്. അപ്പോൾ I P O പോലെ തന്നെ ഒരു പബ്ലിക് കമ്പനിയായിട്ടാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആവശ്യമുള്ളത് ആ പബ്ലിക്കിന് ആവശ്യമായിട്ടുള്ള ട്രാൻസ്പെറൻസി കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് എവറി മാറ്റേഴ്സ്. നമ്മൾ നമ്മൾ പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, നമ്മൾ കമ്മ്യൂണിക്കേഷൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മൾ ഡോക്യുമെൻറ്റേഷൻ ആയിക്കോട്ടെ, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇതൊരു അസറ്റ് കൂടിയാണ്. അപ്പോൾ ഈ അസറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് എന്താണ് അഷുറൻസ് എന്നുള്ളതാണ്. ഇപ്പോൾ സാധാരണ ഒരു ട്രഡീഷണൽ രീതിയിലുള്ള ജ്വല്ലറി ബിസിനസ്സിലെ പോലെയല്ല നമ്മളത്. നമ്മളെന്താണ് റിയൽ പ്രോഫിറ്റാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അത് ഒരു ഇത്ര നിശ്ചിത എമൗണ്ടിന് നിശ്ചിത എമൗണ്ട് തിരിച്ച് നൽകുക എന്നുള്ളൊരു കോൺസെപ്റ്റല്ല. ഇതിൽ ലാഭത്തിലും നഷ്ടത്തിലും എല്ലാവരും എന്താണ് ഭാഗവാക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് അതൊരു ഷെയർ പാർട്ട്നേഴ്സാണ് എല്ലാ ആളുകളും ഇതിലേക്ക് ജോയിൻ ചെയ്യുന്ന ആളുകൾ. അപ്പോൾ ആ ഷെയർ പാർട്ട്നേഴ്സ് ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനി ആകുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് അതിനൊരു സുതാര്യത വേണം. ആ സുതാര്യത എന്താണ്, നമ്മൾ എന്താണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അത് പേപ്പറിലാക്കിയിട്ട് അതാണ് നമുക്ക് അവർക്ക് കൊടുക്കുന്ന ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ. സപ്പോർട്ട് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പറഞ്ഞാൽ ഏറ്റവും നല്ല മികച്ച ആളുകളെ ഇതിലേക്ക് ടീമിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്.
ആ
അതിൻ്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് നമുക്ക് ഇതിലൊരു എക്സ്പെർട്ടൈസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ the best consultant എന്ന് പറയുന്നത് മിസ്റ്റർ ടിനി ഫിലിപ്പാണ്.
ഓക്കെ.
മിസ്റ്റർ ടിനി ഫിലിപ്പിൻ്റെ ഒരു ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഡെവലപ്പ് ചെയ്താണ് ഇന്ന് കാണുന്ന പല കമ്പനികളും ഈ ഒരു ബിസിനസ് മോഡൽ എന്ന് ഡിസൈൻ.
എൻ്റെ മനസ്സിൽ ചില പേരുകൾ വരുന്നു. ഓക്കെ ഓക്കെ
ഈ ഒരു ബിസിനസ് മോഡലിൻ്റെ ഒരു ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് ഒരു ഓർഗനൈസ്ഡ് ആയിട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരു ആൾ കൂടിയാണ്.
അതെ
അത് overall throughout the operation എങ്ങനെ നമ്മൾ ഇൻവെസ്റ്റേഴ്സിനെ സപ്പോർട്ടാക്കുക, ഇൻവെസ്റ്റേഴ്സിന് ഫ്രണ്ട്ലി ആയിട്ടാണ് അദ്ദേഹം ഒരു കൺസെപ്റ്റ് ഡിസൈൻ ചെയ്തത്. അദ്ദേഹത്തിനെ ഇൻകോർപ്പറേറ്റ് ചെയ്യിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ ടഫാണ്. കാരണം അത്രയും മൂപ്പര് വെരി സെലക്റ്റീവാണ്, വെരി ഫ്യൂ ക്ലയൻസിന് മാത്രമാണ് അദ്ദേഹം ചെയ്യുക. അദ്ദേഹം നമ്മളൊരു ഫുൾ ടൈം കൺസൾട്ടിങ് ആണ് നമുക്കിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ താഴേക്ക് ഒരുപാട് ആളുകൾ നമ്മൾ എക്സ്പെർട്ടൈസ് ചെയ്ത ആളുകളാണ് നമ്മൾ കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. രണ്ട് വർഷം മുമ്പ് മിസ്റ്റർ നിഷിനെ വിശ്വസിച്ചുകൊണ്ട് ഒരു ലക്ഷം ദിർഹം മുതൽ വിശ്വസിച്ചേൽപ്പിച്ച ആളുകൾ, അവരുടെ ആ അസറ്റ് ഇപ്പോൾ എവിടെ നിൽക്കുന്നു? നമ്മൾ വിജയത്തിൻ്റെ കഥ പറയുമ്പോൾ അതുകൂടി ആളുകൾ അറിയണമല്ലോ, എങ്കിലല്ലേ ഇതിനകത്ത് ആ ഫിഗറിൽ പറയുമ്പോൾ.
അന്ന് എൻ്റെ ഒരു ഒരു കാൽക്കുലേഷൻ നോക്കുകയാണെങ്കിൽ ഒരു ഗ്രാം സ്വർണ്ണാഭരണത്തിൻ്റെ സ്വർണത്തിൻ്റെ വില എന്ന് പറയുന്നത് A E D one ninety two hundred റേഞ്ചിലായിരുന്നു ഉണ്ടായിരുന്നത് ഞങ്ങൾ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. Imagine now four hundred and twenty ആണ്, ഡബിൾ എന്താണ് ഇവിടെ ഇരുപത്തിരണ്ട് ക്യാരറ്റിന്.
ഇരുപത്തിരണ്ട് ക്യാരറ്റിന്.
അപ്പോൾ അത്രയും ഒരു വാല്യുവേഷൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഓരോ.
എന്നിട്ട് ഇതിനിടയിൽ അവർക്കുള്ള വിഹിതം കൊടുത്തിട്ടുമുണ്ട്.
അതെ
എന്നിട്ട് മൂന്ന് ഔട്ട്ലെറ്റ് ഇപ്പോൾ ഹംദാൻ സ്ട്രീറ്റിലും അല്ലേ, അബുദാബിയിൽ, നമ്മുടെ പ്രശസ്തമായ മീന ബസാറിൽ, ഷാർജയിൽ ഒക്കെ ഇതാ ഓപ്പൺ ചെയ്യാൻ പോവുകയുമാണ്.
അതെ
അപ്പോൾ എന്താണ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇനിയും അങ്ങനെയുള്ളവരെ സ്വീകരിച്ചു കൊണ്ടുപോകുന്ന പദ്ധതി ഉണ്ടോ?
തീർച്ചയായിട്ടും. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ പത്ത് സ്റ്റോഴ്സ് വരെയാണ് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ആക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കമ്പനിയുടെ അസറ്റാണ് അവർക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഷെയർ ക്യാപിറ്റലാണ് അവർക്ക് കൊടുക്കുന്നത്. ഈ ഷെയർ ക്യാപിറ്റൽ എന്ന് പറയുന്നത് കമ്പനിയുടെ ഗോൾഡ് അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റിൻ്റെ മാത്രമല്ല, ഈ ഒരു ബ്രാൻഡിൻ്റെ ഷെയർ കൂടിയാണ്. നമ്മൾ സാധാരണ രീതിയിൽ മലയാളികൾ അങ്ങനെ കൂടുതൽ കാണാത്തതാണ്.
ഓക്കെ.
നമ്മൾ ലാഭം ഉണ്ടാക്കുക, ബിസിനസ്സിൽ ലാഭം ഉണ്ടാക്കുക എന്നുള്ളത്. അതിലുപരി ഇതിനൊരു ബ്രാൻഡിൻ്റെ വാല്യുവേഷൻ ഉണ്ട്. പത്ത് വർഷം കൊണ്ട് ഇത് ടെൻ ടൈംസ് ആയിട്ട് ഗ്രോ ചെയ്യും എന്നുള്ളതാണ് കാൽക്കുലേഷൻ. കാരണം നമ്മൾ ഈ ഒരു ബ്രാൻഡിൻ്റെ വാല്യുവേഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത് based on the customers, based on our operational system. അപ്പം അങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു കമ്പനി I P ഒയിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ഒരു വാല്യുവേഷൻ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ ഒരു വാല്യുവേഷൻ നോക്കുകയാണെങ്കിൽ അവർ സ്റ്റാർട്ട് ചെയ്തത് ഹാർഡ്ലി നയൻറ്റി പത്ത് രൂപയുടെ ഷെയർ നയൻറ്റി റുപ്പീസിനാണ് അവർ ഇഷ്യൂ ചെയ്തത്.
അതെ
അപ്പം തന്നെ നയൻ ടൈംസ് ഇൻക്രീസ് ചെയ്ത്.
അതെ
അപ്പോൾ അതിൻ്റെ ഇപ്പോഴത്തെ ഒരു വാല്യുവേഷൻ നോക്കുകയാണെങ്കിൽ more than five hundred six hundred റുപ്പീസിൻ്റെ മേലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്.
അതെ അതെ
ഇത് വെരി ഓപ്പൺ ആണ്. I P O എന്ന് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ് ഇപ്പോൾ കല്യാൺ.
അതെ
അതിൻ്റെ ഫൈനാൻഷ്യൽസ് വെരി ഓപ്പൺ ആണ്. സി, ഇപ്പോൾ ടൈറ്റാൻ നോക്കുകയാണെങ്കിൽ ടൈറ്റാൻ്റെ ഏത് സെക്ടറിനും പിന്നെ ടൈറ്റാൻ ഗ്രൂപ്പിൻ്റെ തന്നെ, ടാറ്റ ഗ്രൂപ്പിൻ്റെ തന്നെ പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു ബിസിനസ് എന്ന് പറയുന്നത്, ഹയസ്റ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് ടൈറ്റാനാണ്.
അതെ,
അതിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് തനിഷ്കാണ്. ഇപ്പോൾ തനിഷ്കിൻ്റെ ഇപ്പോൾ റീസെൻറ്റ് അപ്ഡേറ്റ്സ് നോക്കുകയാണെങ്കിൽ ദമാസ് അവർ അക്വയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ one of the biggest jewellery ആയിട്ട് മാറിക്കൊണ്ട്. അപ്പോൾ അത്രയും മാർക്കറ്റിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, എല്ലാവർക്കും ഒരു മാർക്കറ്റ് ഷെയർ ഉണ്ട്. So we are looking for our market share, maximum share അല്ല, ആ മാർക്കറ്റിൻ്റെ മാക്സിമം ഷെയർ അല്ല, അതിൽ നമുക്ക് റീസണബിൾ മാർക്കറ്റിംഗ് ഷെയർ ആകുമ്പോഴാണ് നമുക്കെല്ലാം കിട്ടും.
okay
മറ്റുള്ളവൻ്റെ പോലെ നമുക്ക് കിട്ടണമെന്ന് പറഞ്ഞാൽ നടക്കൂല. നമ്മളെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഒരു റീസണബിൾ മാർക്കറ്റ് ഷെയർ നമുക്ക് കിട്ടുക എന്നുള്ളതാണ്.
ഓക്കെ
അപ്പോൾ നമ്മൾ ഫിനാൻഷ്യൽസ് നോക്കുകയാണെങ്കിലും നമ്മളൊരു ഓവർ പ്രോഫിറ്റഡ് ആയിട്ട് നമ്മളൊരു എക്സ്പെക്റ്റഡ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് ട്വൽവ് പെർസെൻറ്റേജ് ആണ്. ഇതിൻ്റെ ഒരു ഗ്രോത്ത് അപ്രിസിയേഷൻ എന്ന് പറയുന്നത് ട്വൻറ്റി പെർസെൻറ്റേജ് ആണ്. നമ്മളൊരു ട്വൽവ് പെർസെൻറ്റേജ് is very മിനിമലാണ്. ആ ഒരു മാർക്കറ്റ് ഷെയർ എടുക്കുക എന്നുള്ളതാണ്. It's A possible ആയിട്ടുള്ള ബിസിനസ് നമ്മളെന്താണ് ചെയ്യാന്നുള്ളതാണ്. അതൊരു വലിയൊരു പ്രോഫിറ്റ് കൂടിയിട്ട് ഇൻവെസ്റ്റർ കൂട്ടുക എന്നുള്ളതല്ല. ഇൻവെസ്റ്റർ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് ആ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ എന്താണ് വാല്യൂ അപ്രീഷിയേറ്റ് ചെയ്യുക, ആ ബ്രാൻഡിൻ്റെയും കൂടി ബെനിഫിറ്റ് എടുക്കുക, അത് എത്രയും ഫാസ്റ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ആ ബ്രാൻഡിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റ് ബ്രാൻഡുകളുടെ ഒരു വാല്യുവേഷനാണ്. പിന്നെ ഇതൊരു വാല്യുവേഷൻ ഗെയിമാണ്.
അതെ. ഇപ്പോൾ ആദ്യത്തെ മൂന്ന് ഔട്ട്ലെറ്റ് അതിൻ്റെ ഇൻവെസ്റ്റേഴ്സിന് എടുക്കുന്ന നടപടി ക്ലോസ് ചെയ്തു. നാലാമത്തെ ഹംദാൻ സ്ട്രീറ്റിലേക്ക് ഇനി ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടാന്ന് പറഞ്ഞു. മീന ബസാറിലേക്ക് ഈ വരുന്ന പുതിയ ആൾക്കാർക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ? നമ്മൾ ആദ്യം പറഞ്ഞതുപോലുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടോ?
അതെ, തീർച്ചയായിട്ടും. ഞങ്ങൾ ഓരോ സ്റ്റോർ, ഞാനീ പറഞ്ഞത് ഒൻപത് സ്റ്റോർ വരെ, അതായത് നമ്മളൊരു near about two fifty million ആണ് നമ്മൾ fund raising first initially public നമ്മൾ it's like A public ആയിട്ട് തന്നെയാണ് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് പൂൾ ചെയ്യുന്നത്. അപ്പോൾ പബ്ലിക്കിന് ടു ഫിഫ്റ്റി മില്യൺ വരെ ഇൻവെസ്റ്റ് ചെയ്യാം. അതിനുശേഷമുള്ള നമ്മൾ ബിസിനസ് മോഡൽ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതിനുശേഷം തന്നെ ഒരു ആദ്യം ഇൻവെസ്റ്റ് ചെയ്യുന്ന കുറച്ച് ആളുകൾക്ക് തന്നെ എന്താണ് അവർക്കുള്ള വാല്യൂ അപ്രീഷിയേറ്റ് ചെയ്തിട്ടാണ് വരുന്നത്.
ഓക്കെ,
കാരണം ഒരു ഹൺഡ്രഡ് തൗസൻഡ് ഡേയ്സാണ് ഒരു ബ്രാൻഡ് ഗ്രോ എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ളത്.
അതെ
എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് ഇപ്പോഴൊരു ഗ്രോയിങ് ടൈമാണ്. We are in a startup time. ഇനി ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് പീരീഡിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ വാല്യുവേഷൻ is different ആണ്. പിന്നെ കമ്പനി ലാർജ് ആകുമ്പോൾ അതിൻ്റെ ഒരു വാല്യുവേഷൻ ഡിഫറെൻ്റ് ആണ്. ആ പത്ത് വർഷം കൊണ്ട് ലാർജ് കമ്പനിയായി മാറുക, ആ എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വാല്യുവേഷനും കൂടി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളൊരു ബിസിനസ് മോഡൽ. ഇനീഷ്യൽ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും വളരെ ബെനിഫിറ്റഡ് ആയിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് മോഡലും കൂടിയാണ്. കാരണം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഗോൾഡിൽ അപ്രിസിയേഷൻ മാത്രമാണ്. ഇതിൻ്റെ അപ്പുറം കൂടി വളരുന്ന ഒരു സാധനമുണ്ട് ബ്രാൻഡ് എന്ന് പറയുന്നത്. ആ ബ്രാൻഡിനുള്ള ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഫോർ ഹൺഡ്രഡ് പാർട്ട്നേഴ്സാണ് ടോട്ടലുള്ളത്. ആ ഫോർ ഹൺഡ്രഡ് പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത് grass root level very strong ബ്രാൻഡാണ്.
അതെ.
മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഒരു സ്റ്റോറാണുള്ളത്, ഒരു ഓണേഴ്സാണ് ഉണ്ടായിരിക്കുന്നത്. വളരെ കുറഞ്ഞ കമ്പനികൾക്ക് മാത്രമാണ് പാർട്ട്നേഴ്സ് ഉള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ദുബായിലുള്ള പാർട്ട്നേഴ്സാണ്.
ഞാൻ മോർക്യാപ്പിൽ നിങ്ങൾ പോയിട്ടുണ്ടോ ആരെങ്കിലുമൊക്കെ? പോകണം. വെക്കേഷൻ വരുമ്പോഴെങ്കിലും അവിടെ കുടുംബമായി, കുട്ടികളായി, സുഹൃത്തുക്കളായിട്ടൊക്കെ അവിടെ ഒന്ന് പോകണം. അത്ഭുതകരമാണ്. അദ്ദേഹത്തെ നിർത്തിക്കൊണ്ട് പറയുന്നതല്ല. വയനാട്ടിൽ നമ്മൾ പോയി, ഇത് വയനാടാണോ അതോ നമ്മൾ യൂറോപ്യൻ ഡെസ്റ്റിനേഷനിൽ എവിടെയെങ്കിലും എത്തി, സ്വിറ്റ്സർലൻഡിൽ എത്തി? ഒരുപാട് ബ്ലോഗുകാരൊക്കെ വന്ന് ചെയ്തിട്ട് പറഞ്ഞു, ഇതാ വയനാട്ടിൽ സ്വിറ്റ്സർലൻഡ് എത്തിയിരിക്കുന്നു എന്ന്. അക്ഷരാർത്ഥത്തിൽ അങ്ങനെയാക്കി മാറ്റി.
അങ്ങനെ റിയാലിറ്റി എന്താണെന്ന് കാണിച്ചു കൊടുത്തുകൊണ്ടാണ്, പറയുന്ന കാര്യങ്ങൾ പറയുന്നതിനപ്പുറം പ്രാക്ടീസിലൂടെ കാണിച്ചു കൊടുത്തുകൊണ്ടാണ് മിസ്റ്റർ നിഷിൻ്റെ വളർച്ച. ആ വളർച്ചയുടെ കൂട്ടത്തിലേക്കാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഇനിയും അവസരങ്ങളുണ്ട്. ഒറ്റയ്ക്ക് ഒരാൾ വെട്ടിപ്പിടിക്കുന്ന രീതിയിലല്ല, എല്ലാവരും ചേർന്ന് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഒരു ലക്ഷം കൊടുത്തവരാണെങ്കിൽ ഇന്നിപ്പോൾ സ്വർണത്തിൻ്റെ വില തന്നെ ഇരട്ടിയിലധികമായി മാറുമ്പോൾ അതിൽ വരുന്ന മാറ്റവും അതിൽ കിട്ടിയ ലാഭവും അതിന്മേൽ ആ ബ്രാൻഡിന് കിട്ടിയിരിക്കുന്ന ഉയർച്ചയുടെ വാല്യൂവും എല്ലാം കൂടെ കൂട്ടി നോക്കുമ്പോൾ ഭദ്രമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഏറ്റവും വലിയ അടിസ്ഥാന നിക്ഷേപ പദ്ധതിയാണ് സ്വർണം എന്നത് നേരിട്ട് മലയാളികൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്ത വ്യക്തി കൂടിയായിട്ടാണ് മിസ്റ്റർ നിഷിനെ ഞങ്ങൾക്ക് അവതരിപ്പിക്കാൻ താല്പര്യം. ഏതായാലും ആ ഒരു സന്ദേശം മുകളിലോട്ട് പോട്ടെ. വീണ്ടും വീണ്ടും നമ്മൾ പറയുന്ന നൂറ് ഔട്ട്ലെറ്റുകൾ കാണാനുള്ള ഭാഗ്യം അവസരം എനിക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അതിലേക്ക് ഒരു വലിയ ലോകം മുഴുവനും വ്യാപിക്കുന്ന ശൃംഖലയായിട്ട് മാറട്ടെ, താങ്കളുടെ സ്വപ്നം പൂവണിയട്ടെ. ഇപ്പോഴും ആ എന്താണ് സുസ്മേര വദനം എന്ന് പറയുന്ന ആ പുഞ്ചിരിച്ചുകൊണ്ട് വളരെ ലാളിത്യമായിട്ടും ഇവിടെ വന്ന് ഹെഡ് ക്വാർട്ടേഴ്സിൽ വന്നാൽ തന്നെ മിസ്റ്റർ നിഷിനെ കാണാൻ വേണ്ടി ഏതൊരാൾക്ക്, ഇൻവെസ്റ്റർ ആവട്ടെ, സാധാരണക്കാരാവട്ടെ, സ്വർണം വാങ്ങാൻ വരുന്നവരാവട്ടെ, അവർക്കൊക്കെ വന്ന് കണ്ട് ഇടപെട്ട് സംസാരിക്കാൻ പറ്റുന്ന ഈ ഒരു ആക്സസ് അതൊരു മോഡലായി തന്നെ നിലകൊള്ളട്ടെ.
തീർച്ചയായിട്ടും.
ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ടേ, ആരെങ്കിലും സഹകരിക്കാൻ വേണ്ടി പേഴ്സണൽ നമ്പർ തന്നെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ No problem.
Okay. നമ്മൾ ഈ നിക്ഷേപത്തിൻ്റെ കാര്യം പറയുമ്പോഴേ പലരുടെയും കയ്യിൽ ലിക്വിഡ് കറൻസി ദർഹത്തിൽ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടാവില്ല. പക്ഷേ പലപ്പോഴായിട്ട് ഗൾഫിൽ കഴിയുന്ന ആൾക്കാർ വാങ്ങി വെച്ചിട്ടുള്ള കരുതൽ സ്വർണം ഉണ്ടാകും. അതുകൊണ്ട് നമ്മുടെ അടുത്ത് ആ ആഭരണങ്ങളോ നേരത്തെയുള്ള കൊണ്ടുവന്നാൽ അതിന് ഇൻവെസ്റ്റ്മെൻറ്റായി പരിഗണിക്കാവുന്ന നിയമം നിങ്ങളുടെ ബുക്കിലുണ്ടോ?
ഒരു പരിധിവരെ ഒരുപാട് ആളുകളുടെ അടുത്ത് ഗോൾഡായിട്ടും ഗോൾഡായിട്ടുള്ള അസറ്റ്സ് അവരുടെ കയ്യിലുണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ വെക്കുന്നതിന് പകരം അതിനെങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് എങ്ങനെ ബിസിനസ്സിലേക്ക് ലാഭം ഉണ്ടാക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു കൺസൾട്ടേഷൻ ആർക്കാണെങ്കിലും റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നൽകാവുന്നതാണ്.
ഓക്കെ.